ഹലോ, അപ്പം എന്താ ഇന്നത്തെ അംഗം തുടങ്ങിയാലോ നമുക്ക്? അങ്ങനെ ഇന്ന് ചായക്കടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്തപ്പോഴേക്കും മറ്റാൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേത്ത് കയറി ഒരു മേക്കിലെ ഒരു കെട്ടിപ്പിടുത്തം, അതൊക്കെ ഞങ്ങൾക്ക് എന്നും വേണ്ടതാട്ടോ, അത് നിർബന്ധമാണ്. പിന്നെ അടുത്ത കലാപരിപാടി എന്താ വെച്ചാൽ, എന്താ രാവിലെ കഴിക്കാൻ, ഞങ്ങൾക്കതെന്നും അറിയണം. എന്നും അതവിടെ ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ പിന്നാലെ നടന്ന് ചോദിക്കും അതറിയണവരെ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള അന്വേഷണമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഏകദേശം ഒരു പിടി കിട്ടിട്ടോ. ചോദിച്ചു, ഇന്ന് എന്താ കുഞ്ഞപ്പുവാ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഇന്ന് കുഞ്ഞപ്പുവാണ്. കുഞ്ഞപ്പു എന്താ എന്ന് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. കുഞ്ഞപ്പു നമ്മുടെ കൊഴുക്കട്ട, അതിനവൻ ഇട്ട പേരാണ് കുഞ്ഞപ്പു. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കൊഴുക്കട്ട ഒന്നും ഞാൻ പറയാറ് പോലുമില്ല, കുഞ്ഞപ്പു തന്നെയാണ് ഞാനും പറയാറ്. നല്ലൊരു ക്യൂട്ടല്ലേ, അതാ നല്ലേ. അപ്പം അതിനുള്ള പരിപാടിയായിരുന്നു നോക്കണേ. അപ്പോൾ പിന്നെ സാധാരണ അന്വേഷണം കഴിഞ്ഞിട്ട് പോയി കളിക്കാറാണ് പതിവ്. ഇന്ന് കുഞ്ഞപ്പു ആയതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ സഹായിക്കണം, അത് ഉരുള ഉരുട്ടാൻ, അത് വെന്തോന്നറിയണം, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഒരു കാത്തിരിപ്പാലേ. അപ്പം അതുകൊണ്ട് കുറേ ഗോഷ്ടിയെ കാണിച്ചു. അപ്പോൾ ഓനും കൈയിടൽ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, എണീറ്റ് വന്നിട്ട് കൈയൊന്നും കഴുകിയിട്ടില്ല, പോയി കയ്യെ കഴുകിയിട്ട് വന്നിട്ടേ തൊടാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ആദ്യം പോരാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. പിന്നെ നടക്കൂല എന്ന് കണ്ടപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് പോയി കയ്യൊക്കെ കഴുകി വന്നു കേട്ടോ. പിന്നെ ഞാനും അവനും കൂടെ മത്സരിച്ച് ഉരുട്ടലായിരുന്നു. അങ്ങനെ അവനും കൂടെ സഹായിച്ചിട്ട് വേഗം അത് എല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി. മറ്റേത് ഞാനിങ്ങനെ തുടങ്ങുമ്പോൾ ഭയങ്കര ക്ഷമയായിരിക്കും. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒരേ ഷേപ്പിലൊക്കെ ഇങ്ങനെ. എനിക്കിത് ആലോചിക്കുമ്പോൾ എന്താ ഓർമ്മ വരിക അറിയോ, നമ്മളാ മറ്റേ കുഞ്ചാക്കോ ബോബനും വിനീതുള്ള സിനിമയില്ലേ, അപ്പോൾ അതിലവനോട് ക്യാരറ്റ് അരിയാൻ പറയുമ്പോൾ ഉണ്ടല്ലോ അളന്നരിയിൽ, അതുപോലെ ആയിരിക്കും തുടങ്ങുമ്പോൾ എൻ്റെ അവസ്ഥ. എല്ലാതും ഒരേ ഷേപ്പിൽ ഒരേപോലെ ഉണ്ടായിരിക്കും. കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പല പല വലുപ്പമായിരിക്കും. ചിലപ്പോൾ അത് ഉരുള തന്നെ ആവില്ല. അങ്ങനെ അങ്ങനെ വാരിയിട്ട് ഇങ്ങനെ വേവും. അങ്ങനെ തോനെയൊക്കെ ഉണ്ടാവുമ്പോൾ ക്ഷമ നശിക്കൂടോ, അത് കഴിയണില്ലല്ലോ ഇത് എന്നറിയും. അങ്ങനെ ഇന്ന് അവനും കൂടെ സഹായിച്ചോണ്ട് പിന്നെ എല്ലാതും ഒരേ ഷേപ്പിലൊക്കെ വന്നു. ഞങ്ങൾ നേരെ അടുപ്പിലേക്ക് കയറ്റി. അതിന് ശേഷം പിന്നെ അവരെ പല്ലുതേപ്പും മറ്റാളെ കുളിപ്പിക്കാനുള്ള തയ്യാറൊക്കെ. കുളിപ്പിച്ച് കൊടുക്കൊന്നും വേണ്ട, അവന് കുളിച്ചോളും. പക്ഷെ നമ്മൾ ഉന്തി കയറ്റണം. സ്കൂളിൽ പോവുക, പഠിക്കുക, അതൊക്കെ നമ്മുടെ ആവശ്യമാണ്. അപ്പം അതൊക്കെ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്യിപ്പിച്ചില്ലെങ്കിൽ നടക്കില്ല. പെൺകുട്ടികൾ, എനിക്ക് തോന്നുന്നു ആൺകുട്ടികൾ പൊതുവേ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ, എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. കുറച്ച് മടിയൊക്കെ ഉള്ള കുട്ടികൾ, എൻ്റെ മക്കളെ പോലെയുള്ള അവരൊക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ എണീറ്റ് വന്ന് വേഗം അവൻ്റെ പല്ലേപ്പ് കഴിഞ്ഞിട്ട് അവൻ ക്യാരംസ് കളിക്കൽ തുടങ്ങി. ഒരു ചെറിയ ക്യാരം ബോർഡ്, ആദ്യമൊക്കെ ക്യാരംസ് കളിക്കാൻ നമുക്ക് വലിയ ബോർഡ് വേണം. ഇപ്പോൾ അങ്ങനത്തെ ചെറുത് കിട്ടും, പൂരപ്പറമ്പിലൊക്കെ വാങ്ങി കിട്ടുന്ന ടൈപ്പ്. അപ്പോൾ അത് അച്ഛച്ചേട്ടൻ ഒന്ന് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കളിയാണ് ഫുൾ ടൈപ്പ് അതിലാണ്. ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവനെ ഒരുവിധം പറഞ്ഞ് കുളിക്കാനൊക്കെ കയറ്റി ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുത്തു. ബാഗിൽ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി. അപ്പോഴാണ് എൻ്റെ പെൻസിൽ എടുത്തിട്ട് മൂപ്പര് അതിൽ വെച്ചതുണ്ട്. അപ്പോൾ ഞാനത് പറ്റില്ല, നടക്കില്ല മോനെ എന്ന് പറഞ്ഞിട്ട് ആ പെൻസിലൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ ചെറിയ അടിയൊക്കെ കഴിഞ്ഞ അവിടെ. പിന്നെ ഡയറിയൊക്കെ എഴുതിയത് ഫുള്ള് ശരിയൊക്കെ ആണോ എന്ന് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ചെറിയ തെറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അപ്പം തന്നെ അവൻ അവിടെ വന്ന് നിന്ന് ശരിയാക്കി. ഞാൻ പറഞ്ഞ അതൊക്കെ തെറ്റ് തിരുത്തിയിട്ട് പോവുക പറഞ്ഞു. വെറുതെ എന്തിനാ ടീച്ചർക്ക് പണി ഉണ്ടാക്കണേ. അപ്പോൾ ചില ദിവസം ഞാൻ മറക്കും അതങ്ങനെ നോക്കാൻ. എന്നിട്ടത് പിറ്റേ വൈകുന്നേരം വരുമ്പോൾ ചിലപ്പോൾ ചിലതിൽ തെറ്റൊന്നും ഉണ്ടാവില്ല, ചിലതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ദീർഘടാനോ പുള്ളിയിടാനോ ഒക്കെ മറന്നിട്ടുണ്ടാവും. ആ ശരിയാവും. അങ്ങനെ ആക്കി ഇപ്പോൾ പെൻസിൽ അവൻ തന്നെ അവിടെ നിന്നിട്ട് വേഗം അത് ശരി ചെയ്തു. എന്തേ ആവോ, അല്ലെങ്കിൽ അതാവുമ്പോൾ ഇന്ന് ചെയ്യാം, ആ സ്കൂളിൽ നിന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിരിക്കും. പിന്നെ നമ്മൾ മറ്റ് എന്താ പറയുക പ്രൈവറ്റ് സ്കൂളിലെ പോലെ സ്നാക്സ് കൊണ്ടുപോകണം, 100 കൂട്ടം ടിഫിൻ, അതൊന്നും നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലത്തെ കുട്ടികൾക്ക് ആവശ്യമില്ല. ഒരു പ്ലേറ്റ് മതി. എന്തായാലും കാലം പോയൊരു പോക്ക്. ആദ്യമൊക്കെ നമ്മൾ സ്കൂളിലൊരു ചെറുപയറും ചോറും, പക്ഷെ അത് നല്ല രസമായിരുന്നു അല്ലേ. ഇത് അന്നും അത് ചെറുപയറും ചോറും മാത്രമേ ഉണ്ടാവുള്ളൂ, എന്തെങ്കിലും കറിയുണ്ടെങ്കിൽ പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ.
ഒന്നിക്കേ മേശമിക്ക് പോയി.
ഇപ്പോൾ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, എന്തെങ്കിലും മുട്ട, പാല്.
ആ ഫോൺ പിന്നെ വേണ്ട ചോറ്. അങ്ങനെ മേശമിക്ക് മേശമിക്ക്.
പിന്നെ അവരുടെ സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ടീച്ചർമാർ ബിരിയാണി അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവും.
ആ, അങ്ങനെ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. പല്ലേക്ക് വന്നിട്ട്.
അതൊക്കെ ഓർമ്മ ഞാൻ +2 വരെയുള്ള അങ്ങനെ ഒന്നിച്ച് 1 മുതൽ +2 വരെ ഉള്ള അങ്ങനത്തെ സ്കൂളിലാണ്, ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരുപാട് കുട്ടികളില്ലേ, അപ്പോൾ അവിടെ എന്തായാലും ടീച്ചർമാർക്ക് ഇത് നടക്കില്ല. പക്ഷെ ടീച്ചർമാർ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഓഫീസിൽ സ്റ്റാഫ് റൂമിൽ അതിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ നല്ല ബിരിയാണീൻ്റെ മണമൊക്കെ വരും. എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അവർ കൊണ്ടുവന്നിട്ട് എല്ലാ ടീച്ചേഴ്സൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കഴിക്കും. നമ്മൾ ചെറുപയറും ചോറും, പക്ഷെ ആ ചെറുപയറും ചോറിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അംഗൻവാടിയിലിപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അംഗൻവാടിയിൽ അന്നും നമുക്ക് ചെറുപയറും ചോറും അങ്ങനെ കഞ്ഞി പോലെ ആക്കിയിട്ടുള്ളതും വൈകിട്ടുള്ള ഉപ്പുമാവും മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കൊഴുക്കട്ട, ഇഡ്ഡലി, മറ്റേ എന്താ പറയുക കടലമുട്ടായി, രാഗി കുറുക്ക്, പായസം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ അതിനിടയിൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബൂസ്റ്റൊക്കെ അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ കഴിക്കുമ്പോഴേക്ക് തിരുമ്പാം എന്നുള്ള പ്ലാനായിരുന്നു പിന്നെ എൻ്റേത്. ഇന്നാണെങ്കിൽ എനിക്ക് വേറൊരു പണി കിട്ടിയ ദിവസം, നശിച്ച ദിവസം എന്ന് പറയില്ലേ, അതായിരുന്നു എനിക്കിന്ന്. ഇന്ന് പൈപ്പിൽ വെള്ളമില്ല, 2 ദിവസത്തേക്ക് വെള്ളം ഉണ്ടാവില്ല എന്നറിയിപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് നീളാനാണ് സാധ്യത. പൈപ്പ് നമുക്ക് പൈപ്പ് ലൈൻ വെള്ളമാണ്, അതുണ്ടെങ്കിൽ എന്നും ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം വരെ നമുക്ക് എപ്പോൾ വേണേലും പിടിച്ചു വെക്കാം. പക്ഷെ അത് എന്തെങ്കിലും എവിടെയെങ്കിലും പൈപ്പ് പൊട്ടി എന്തെങ്കിലും കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എന്നാ വരികയെന്ന് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെ മെഷീനിൽ തിരുമ്പാൻ നിന്നാൽ ഓവർ വെള്ളം വേണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ വേഗം കല്ലുമ്മേൽ തന്നെ തിരുമ്പാൻ പ്ലാൻ ഇട്ടു. ആ പാത്രങ്ങളൊക്കെ വെള്ളം പിടിച്ചാട്ടോ. പക്ഷെ അതൊക്കെ 2 ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉള്ള വെള്ളം കുറച്ചൊക്കെ എടുത്തിട്ട് തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പോൾ അംഗൻവാടിയിൽ പോണതിൻ്റെ മുന്നേ തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്താൽ അതോട് കഴിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വെള്ളം പിന്നെ കൊണ്ടുവരണം. അപ്പോൾ അടാ പിന്നെയും ക്യാരംസ് കളി തന്നെ. ചായയുടെയും കഴിഞ്ഞ് ക്യാരംസ് കളിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മരുന്ന് കുടിക്കാണ്ട് അതൊക്കെ ഞാൻ എടുത്തു കൊടുക്കണം. ഒക്കെ എനിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അവന് വേണ്ടിയിട്ടൊന്നുമല്ല. മരുന്ന് കഴിക്കുക അതൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്നു. ഞാനും 10 മണിക്കായി. അപ്പോഴേക്കും ഞാനും മോനെ കൊണ്ടാക്കണം. നമ്മളൊന്നും ഒരുങ്ങാലോ, കച്ചറയായിട്ട് പോകണ്ടല്ലോ. ചില ദിവസം ഞാനങ്ങനെ ഭയങ്കര കച്ചറയായിട്ടാണ് പോവുക, ഒന്നും ചെയ്യാറില്ല, വെറുതെ മുടി നട കെട്ടി. ചില ദിവസം എനിക്ക് വേണം ഒരുങ്ങണം, അത് ഓരോ മൂഡിനനുസരിച്ചിരിക്കും. അങ്ങനെ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒരു പൗഡർ ഇട്ടു, അതാണ് നമ്മുടെ മെയിൻ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പൊട്ടും. പിന്നെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴേ നമ്മൾ അംഗനവാടിക്ക് പോകുമ്പോൾ കണ്ണെഴുതുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ദൂരം വഴിക്കൊക്കെ പോകണം, അങ്ങാടിക്ക് അങ്ങനെ ഒരു വളാഞ്ചേരി അങ്ങനെ എവിടെയെങ്കിലും പർച്ചേസിനോ അല്ലെങ്കിൽ കല്യാണത്തിന് അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിലേ കണ്ണെഴുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൈം നോക്കിയപ്പോൾ കുറച്ചുകൂടെ ടൈം ഉണ്ടെന്ന് കണ്ടപ്പോൾ എന്നാൽ പാത്രം കൂടെ കഴുകി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങൾ ടപ്പ് ടപ്പേന്ന് വേഗം വേഗം കഴുകി വെച്ചു. വെള്ളം പൈപ്പ് ഡ്രമ്മത്തെ കഴിയുമ്പോഴേക്കേ ഒരുവിധം അങ്ങോട്ട് ചെയ്തൊക്കെയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് ചെയ്തു. വെള്ളത്തിന് നമുക്ക് യാതൊരു പാകുമില്ല കേട്ടോ. എന്താ പറയുക, വേറെ നമുക്ക് കിണറൊന്നുമില്ല. കുഴൽ കുത്താനുള്ള പ്ലാൻ ഉണ്ട്, നടക്കുമെന്ന് വിചാരിക്കണു. വേറെ തൊട്ടപ്പുറത്ത് വേറൊരു തൊടിയിൽ കിണറുണ്ട്, വേറൊരു പറമ്പിൽ. അവിടെ നിന്നാണ് കുടിവെള്ളം കൊണ്ടുവരിക. അപ്പം അവിടെ നിന്ന് തന്നെ ഇനി നമുക്ക് വെള്ളം പിടിച്ചു വെച്ച വെള്ളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ എല്ലാ കാര്യത്തിനും വീട്ടിലെ A to Z കാര്യങ്ങൾക്കും നമുക്ക് അവിടുന്ന് വെള്ളം കോരിക്കൊണ്ടുവരാം. എത്ര ദിവസം ഞാൻ അങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല. ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വരുന്നു ഗൈസ്. അങ്ങനെ വേഗം അവിടെയൊക്കെ തുടച്ചിട്ട്. പക്ഷെ വെള്ളം ഇല്ലെങ്കിലും എനിക്ക് എന്നും തിരുമ്പും വേണം, എന്നും തുടയ്ക്കും വേണം കേട്ടോ. അത് മാറ്റി വെക്കാണ് വെള്ളം വന്നിട്ട് തിരുമ്പുക, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് തുടയ്ക്കുക, അത് നടക്കില്ല. എനിക്ക് എപ്പോഴും ഒരു ദിവസം ഒരു നേരം തുടച്ചാൽ മതി, രണ്ട് നേരം തുടച്ചില്ലെങ്കിലും ഇല്ല, ഒരു നേരം നിർബന്ധമായിട്ട് എനിക്ക് തുടയ്ക്കണം, തിരുമ്പ് വേണം. എനിക്ക് ഈ തിരുമ്പൽ ഇങ്ങനെ കൂട്ടിയിടില്ലേ നമ്മൾ, എനിക്കത് എന്താ പറയുക, ഭയങ്കര അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. പിന്നെ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പോകണമെന്ന് എനിക്കിഷ്ടം. മറ്റേത് നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, ഇനി വന്നാൽ അത് എടുക്കണമല്ലോ അങ്ങനെയൊക്കെ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി വന്നാൽ അതിൻ്റെ ക്ഷീണം കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്നോ കിടന്നൊക്കെ തീർക്കാമല്ലോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും അവൻ്റെ വണ്ടി വരുന്ന ടൈമായി. അവന് ഉമ്മയൊക്കെ കൊടുത്ത് അവനതാ പറമ്പിലെത്തിയിട്ടുണ്ട്. അപ്പം എന്നാൽ അവനെയും കൂട്ടിയിട്ട് ഇനി വേഗം അംഗൻവാടി പോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പറമ്പിലെത്തും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.